സുഭാഷ് ബാബു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
സാധാരണ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ പോലീസിന് കഴിയുന്നില്ല.
എക്സാക്ട്ലി, സുരേഷ് ബാബു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, റിട്ടയർഡ് SP.
3 മണിക്കൂർ.
Shri Subhash Babu, അങ്ങ് ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, ഒരു റിട്ടയർഡ് SP എന്ന നിലയിൽ അങ്ങേക്ക് തോന്നിയത് എന്താണ്?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഈ ഉദ്യോഗസ്ഥനെ പിന്നീട് ക്രമസമാധാനത്തിന്റെ ചുമതല ഏൽപ്പിക്കുന്നത് ശരിയായിരുന്നോ? അവരിപ്പോഴും സർവീസിൽ തുടരുന്നു എന്നുള്ളത് അത്ഭുതമാണോ ശ്രീ സുഭാഷ് ബാബു?
അല്ല, ഒരു അച്ചടക്ക സേനയിൽ ഇതേമാതിരിയുള്ള ക്രമരഹിതവും നിയമവിരുദ്ധമായ പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ അതാത് സമയത്ത് തന്നെ യുക്തമായും ന്യായവുമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അതെ, അങ്ങോട്ട് കേൾക്കുന്നില്ലേ ശബ്ദം?
ശ്രീ സുഭാഷ് ബാബു, അങ്ങേക്ക് കേൾക്കാമെങ്കിൽ.
അങ്ങോട്ട് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. അരുൺ പറഞ്ഞ് ഞാൻ കേട്ടു, അങ്ങോട്ട് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു.
ഇപ്പോൾ കേൾക്കാം, കേൾക്കാം ശ്രീ സുഭാഷ് ബാബു, കേൾക്കാം, ഇപ്പോൾ പറയാം.
ഹലോ, ഇപ്പം ഓക്കെ. അതെ, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇതേമാതിരിയുള്ള അതിക്രമങ്ങൾ, നിയമരഹിതമായ പ്രവർത്തനങ്ങൾ, അതിക്രമങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതാത് സമയത്ത് നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ മേലധികാരികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. കാരണം അത് ഒരു അച്ചടക്ക സേനയിലെ അച്ചടക്കം നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ ക്രമമായ നടപടി ഉറപ്പുവരുത്തുന്ന ക്രമരഹിതമായ നടപടികൾക്കെല്ലാം അദ്ദേഹം വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അതാത് കാലങ്ങളിൽ വേണ്ട താല്പര്യം കാണിക്കണം. അതിനകത്ത് ശുഷ്കാന്തിയേക്കാൾ കൂടുതൽ കർശനമായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ സേന കൈവിട്ടു പോകും, ഇതേമാതിരിയുള്ള അക്രമ പ്രവർത്തനങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ആ സമയത്ത് തന്നെ ഇവരെ വളരെ ഗൗരവതരമായി നടപടിയെടുക്കുക. ഒരു ക്രൈം കേസ് എടുക്കാമായിരുന്നു. ക്രൈം കേസ് എടുത്തതിന് ശേഷം ക്രൈം കേസിൽ അവരുടെ പേര് നടപടി മുന്നോട്ട്, അന്വേഷണം മുന്നോട്ട് പോവുകയും അവർ അതിന് തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യം എന്തായാലും ഇതിനകത്തിലുണ്ട്. അത് ചെയ്തില്ല എന്നുള്ളത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പേരിൽ നടപടിയെടുത്തു എന്ന് പറയുന്നത് എന്താണ്? അച്ചടക്ക നടപടി. അച്ചടക്ക നടപടി ഏറ്റവും അവസാനത്തെ കാര്യമാണ്. അതായത് ഏതെങ്കിലും ഒരു കാര്യം ബോധപൂർവം ആയിട്ട് ഒരു വീഴ്ച വരുത്തുമ്പോഴാണ്, ഒരു വീഴ്ചയുടെ ഭാഗത്തിലാണ് അച്ചടക്ക നടപടി സാധാരണ ഉണ്ടാകുന്നത്. Action unbecoming to a police officer, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം സാധാരണ രീതിയിൽ വരുമ്പോൾ ജനങ്ങൾക്കും അതേപോലെ തന്നെ പോലീസ് സേനയ്ക്കും അവമതിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ, സാമൂഹ്യമായ വിമർശനം വിളിച്ചു വരുത്തി എന്ന് പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഇതേമാതിരിയുള്ള ചെറിയ ശിക്ഷകൾ, അച്ചടക്ക നടപടിയിലുള്ള ചെറിയ ശിക്ഷകൾ കൊടുക്കുന്നത്. ഇതേമാതിരി മർദ്ദനമെന്നൊക്കെ പറയുന്ന പോലീസിൻ്റെ പരമകാഷ്ഠയിലുള്ള അതിക്രമങ്ങളാണ്. അങ്ങനെയുള്ള അതിക്രമങ്ങൾ ഇത് കഴിഞ്ഞാൽ പിന്നുണ്ടാകുന്ന എന്താണ്? കൊലപാതകം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ എത്തുന്ന അവസരത്തിൽ അതിനെ ഗൗരവതരമായിട്ട് മാത്രം കൈകാര്യം ചെയ്യേണ്ടതിന് വീഴ്ച സംഭവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റ് വല്ലതും ഉണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ തെറ്റൊന്നുമില്ല. കാരണം ഇത് 2011 പോലീസ് ആക്ട് വരുന്നതിന് മുമ്പ് ഒരുപാട് പോലീസ് അട്രോസിറ്റീസ് ഉണ്ടായിരുന്നു. അതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ കുറേ അധികം പുതിയ പ്രൊവിഷനുകൾ ഈ പോലീസ് ആക്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉൾപ്പെടുത്തിയ ഭാഗമായിട്ട് ഒരുപാട് അധികാരങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് പരിമിതികൾ പോലീസ് അധികാരങ്ങൾ പൊതുജനത്തിനും പരിമിതികൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചുമത്തിയിട്ടുള്ള ഒരു പോലീസ് ആക്ടാണത്.
ഓക്കെ,
ഇപ്പോൾ ഇവിടെ ഒരു സാധാരണ പ്രവർത്തകൻ ആരായാലും ശരി, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നം, അതായത് ശാരീരികമായിട്ടും മറ്റും അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതമുണ്ടാകുന്ന, അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തി വരുവാണെങ്കിൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൽ താല്പര്യമുള്ള മറ്റേതൊരു വ്യക്തിക്കും ഈ കാര്യങ്ങൾ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിക്കാം എന്ന് 32-ാം പോലീസ് വകുപ്പിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
കറക്റ്റ്
അങ്ങനെ ചോദിച്ചാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അതിന് വിശദീകരണം നൽകിയിരിക്കണം എന്ന് പറയുന്നു. ഇവിടെ സുജിത്ത് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന് 32-ാമത്തെ വകുപ്പ് പ്രകാരം ചെയ്യാൻ സാധിക്കുന്ന ഒരു നടപടിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ പോലീസ് നടപടിയെടുക്കാൻ പാടില്ലായിരുന്നു.
കറക്റ്റ്.
ആ തെറ്റ് ചെയ്തു എന്നുള്ള ആ ഭാഗത്തിലേക്ക് തന്നെ വരുന്ന അവസരത്തിൽ ഇവരുടെ അതിക്രമമാണ്, അതിൽ അൺലോഫുൾ കസ്റ്റഡിയാവും. അതിലെ സംബന്ധിച്ചുള്ള നേരത്തെ ഇത് IPC പ്രാബല്യത്തിലുള്ള സമയത്താണ് അത്.
അവിടെ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. correct. അത് സുഭാഷ് ബാബു വളരെ കൃത്യമായിട്ടത് പറഞ്ഞു. അവിടം മുതൽ തുടങ്ങുകയാണ്. അൺലോഫുൾ കസ്റ്റഡി മുതൽ കസ്റ്റോഡിയൽ ടോർച്ചർ തുടങ്ങി ഒരു കാരണവശാലും ഈ സർവീസിൽ തുടരാൻ അർഹതയില്ലാത്ത വിധമുള്ള കുറ്റകൃത്യങ്ങളാണ് ഈ 4 പോലീസ് ഉദ്യോഗസ്ഥരും സുജിത്തിനുമേൽ ചെയ്തത്.